മലയാളികൾ പുറത്തു പറയാൻ മടിക്കുന്ന പല അസുഖങ്ങളുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് പൈൽസ് എന്ന് പറയുന്ന ഹെമറോയിഡ്സ് എന്നാണ് നമ്മൾ മെഡിക്കൽ ടേമിൽ അതിനെ വിളിക്കുക. അതോടൊപ്പം ആളുകൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന പല അസുഖങ്ങളുണ്ട്. Anal fissure, anal fistula, perianal abscess തുടങ്ങിയ പല അനുബന്ധ പ്രശ്നങ്ങളും പൈൽസിൻ്റേത് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള അസുഖങ്ങളെപ്പറ്റി നമുക്കിന്നൊന്ന് ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാം. നമസ്കാരം, ഞാൻ Dr Bibin Jose, Pulmo Medical Centre, Pala, Kanjirappally and Sultan Bathery. നമ്മൾ വിചാരിക്കുന്നത് പോലെ ഈ പൈൽസ് വളരെ ചുരുക്കം ചില ആളുകളിൽ മാത്രം വരുന്ന ഒന്നല്ല, മറിച്ച് ഒരുപാട് ആളുകളിൽ ഈ പൈൽസിൻ്റെ പ്രശ്നങ്ങൾ ഒളിഞ്ഞും തെളിഞ്ഞും കാണാറുണ്ട്. എല്ലാവർക്കും അത് ബ്ലീഡിംഗ് ആയിട്ട് തന്നെ വരണമെന്നില്ല. ഇപ്പോൾ മലത്തിൽ രക്തം കാണുമ്പോഴേക്കും ആളുകൾ അത് പേടിച്ചു പോവും, അത് കണ്ടിട്ട് വരാൻ സാധ്യതയുണ്ട്. എന്നാൽ പലപ്പോഴും ഇത് പൈൽസ് രക്തമായിട്ട് പൊടിയുന്നതിന് മുൻപ് ചെറിയ നീറ്റലും പുകച്ചിലും ഒക്കെയായിട്ട് മലം പോകുന്ന സമയത്ത് മലദ്വാരത്തിന് ചുറ്റുമായിട്ട് ഉണ്ടാകാറുണ്ട്. ചിലർക്ക് ഇതൊന്നുമല്ലാണ്ട് വെറും ചൊറിച്ചിലായിട്ട് മാത്രം പൈൽസ് പ്രസൻറ്റ് ചെയ്യാം. എന്നാൽ ഇങ്ങനെ ബ്ലീഡിങ് ഉണ്ടാവുമ്പോൾ നമ്മൾ ഒരു ഡോക്ടറിനെ കണ്ട് അത് പൈൽസ് തന്നെയാണോ എന്നുള്ളത് ഒരു എക്സാമിനേഷൻ, ക്ലിനിക്കലി എക്സാമിൻ ചെയ്ത് പരിശോധിച്ച് ഉറപ്പ് വരുത്തേണ്ടതുണ്ട്. കാരണം പലതരത്തിലുള്ള ക്യാൻസറിലും CA rectum പോലുള്ള അസുഖങ്ങളിലും ഒക്കെ ഇത്തരത്തിൽ ബ്ലീഡിംഗ് ആയിട്ട് പ്രസൻറ്റ് ചെയ്യാം. ഇനി ചിലപ്പോൾ ഈ ബ്ലീഡിംഗ് ഉള്ളത് മലം കറുത്തു പോകുന്നതായിട്ട് മാത്രം കാണുന്നതുകൊണ്ട് ആൾക്കാരത് ശ്രദ്ധിക്കാതിരിക്കുകയും ചെയ്യാറുണ്ട്. അത് സ്റ്റൂൾ ഒക്കൾട്ട് ബ്ലഡ് എന്ന് പറയുന്ന ഒരു പരിശോധനയിലൂടെ മലം മൈക്രോസ്കോപ്പിനടിയിൽ വെച്ച് നോക്കുമ്പോൾ മാത്രമേ അതിൽ ബ്ലഡ് സെൽസ് പലപ്പോഴും കണ്ടെത്താൻ കഴിയാറുള്ളൂ. അതേപോലെ മലത്തിലുണ്ടാകുന്ന പലതരത്തിലുള്ള ഓവം, അതായത് അണുക്കളുടെ എന്തെങ്കിലും അംശങ്ങൾ, അണുക്കളുടെ മുട്ടകൾ തുടങ്ങിയവയെല്ലാം നമ്മൾ ഇതിനകത്ത് പരിശോധിച്ച് നോക്കാറുണ്ട് സ്റ്റൂൾ റൊട്ടീൻ എക്സാമിനേഷനിൽ തന്നെ. അതോടൊപ്പം തന്നെ ഈ ക്ലിനിക്കൽ എക്സാമിനേഷനും ആവശ്യം വന്നാൽ കൊളോണോസ്കോപ്പി പോലുള്ള പരിശോധനകളും ഡോക്ടർ നിർദ്ദേശിക്കാറുണ്ട്. നമുക്കറിയാം, ഈ മലദ്വാരത്തിന് ചുറ്റുമുള്ള ആ തൊലി എന്ന് പറയുന്നത് വളരെ വളരെ മൃദുലമാണ്. അപ്പം നമുക്ക് വായിൻ്റെ ഉള്ളിലുള്ള മ്യൂക്കോസൽ മെംബ്രെയിൻ എന്ന് പറയുന്നത് വളരെ മൃദുവായിട്ടുള്ളതും ചുവന്ന നിറത്തിലുള്ളതും ഒന്ന് ചെറുതായിട്ടൊന്ന് ഒരു ചെറിയ മുള്ളു കൊണ്ടെന്നാൽ പോലും രക്തം പൊടിയുന്ന രീതിയിലുള്ളതാണ്. നമ്മുടെ ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റിനൽ ട്രാക്റ്റ് മുഴുവൻ അത്തരത്തിലുള്ളതാണ്.
അപ്പോൾ നമുക്ക് പറ്റാത്ത ഫുഡ് ഉള്ളിലോട്ട് ചെല്ലുമ്പോഴോ അല്ലെങ്കിൽ നമുക്ക് അലർജി ഉണ്ടാക്കുന്ന ഫുഡ് അകത്തേക്ക് ചെല്ലുമ്പോഴോ പോലും ഈ മ്യൂക്കസ് മെംബ്രെയിന് വളരെ പെട്ടെന്ന് തന്നെ ഇൻഫ്ലമേഷൻ സംഭവിക്കാം. അതായത് നീർക്കെട്ടും ഇത് ചുവന്ന് തിണർത്ത് വരികയും അവിടെ അൾസേഴ്സ് ആയിട്ടുണ്ടാവുകയും ഒക്കെ ചെയ്യാം. അവിടെ ചെറിയ മുറിവുകൾ തന്നെയാണ് ഉണ്ടാകുന്നത്. അത് നമ്മുടെ ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റിനൽ ട്രാക്റ്റിൽ എവിടെ വേണമെങ്കിലും വരാം. അതേപോലെ തന്നെ നമ്മുടെ റെസ്പിറേറ്ററി ട്രാക്ട്, ശ്വാസകോശത്തിൻ്റെ നാളികളിലും അതൊരു ബ്രോങ്കിയൽ ട്രീ എന്നാണ് പറയുക. അത് എല്ലാ ന്യൂട്രിയൻസും വലിച്ചെടുക്കുന്ന ഒരു മരത്തെ പോലെ തന്നെ ഓക്സിജൻ വലിച്ചെടുക്കുന്ന ഒരു ബ്രോങ്കിയൽ ട്രീ എന്ന് പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റിനൽ ട്രാക്ട് ഒരു മരം പോലെ അതിൻ്റെ വേരുകളിലൂടെ അതിൻ്റെ ന്യൂട്രിയൻസ് എല്ലാം അബ്സോർബ് ചെയ്യാൻ പാകത്തിന് അത്രയും വളരെ ഡെലിക്കേറ്റ് ആയിട്ടുള്ള ഒരു മ്യൂക്കസ് മെംബ്രെയിനാണ്. അപ്പോൾ നമുക്ക് പറ്റാത്ത ഫുഡ് ഏതൊക്കെയാണെന്ന് നമ്മൾ എങ്ങനെ അറിയും? നമ്മൾ ഡെയിലി കഴിക്കുന്ന അരി, ഗോതമ്പ്, പാല്, മുട്ട, ഇറച്ചി അങ്ങനെ എന്തിനോട് വേണേലും അലർജി ഉണ്ടാകാം. അപ്പോൾ ഇത് നമ്മൾ അലർജി സ്കിൻ പ്രിക് ടെസ്റ്റ് വഴി നമുക്കത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. കാര്യം ഈ ഗ്ലൂട്ടൻ ഇൻടോളറൻസ് എന്നൊക്കെ പറയുന്നത് വളരെ സാധാരണമായിട്ടൊരു സംഗതിയായിട്ട് മാറിയിരിക്കുന്നു. പലപ്പോഴും ഈ വിട്ടുമാറാത്ത ഗ്യാസ്, ഓക്കാനം വരിക, ഛർദി, മലബന്ധം അല്ലെങ്കിൽ ഡയേറിയ, എത്ര വയറ്റിൽ നിന്ന് പോയെന്നാലും മുഴുവനായിട്ട് പോയില്ല എന്നൊരു തോന്നൽ, വയറ്റിൽ നിന്ന് പോകണമെന്ന് ഇടയ്ക്കിടയ്ക്കെല്ലാം ഒരു തോന്നൽ, ഒരു സിനിമയിൽ കണ്ടതുപോലെ എപ്പോൾ ഭക്ഷണം കഴിച്ചെന്നാലും 2-3 പ്രാവശ്യം വയറ്റിൽ നിന്ന് പോയെന്നാലും ഒരു സമാധാനമില്ല, അങ്ങനെ ഒരു അവസ്ഥ. അത് പലതരത്തിലുള്ള ആങ്സൈറ്റി സ്ട്രെസ്സിലോട്ട് തന്നെ ലീഡ് ചെയ്യുകയും irritable bowel syndrome, Crohn's disease, ulcerative colitis തുടങ്ങിയ വളരെ ക്രോണിക്കായിട്ട് ഒരുപാട് കാലം നിലനിൽക്കുന്ന അസുഖത്തിലേക്കുമൊക്കെ ഇത് വഴിമാറി പോകാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഫുഡ് ഇൻടോളറൻസ് അല്ലെങ്കിൽ ഫുഡിനോടുള്ള അലർജിയും നമ്മൾ ഇതിനനുബന്ധമായിട്ട് തന്നെ ടെസ്റ്റ് ചെയ്ത് നോക്കുകയും നമുക്ക് പറ്റാത്ത ഫുഡ് മാറ്റി വയ്ക്കുന്നതോടുകൂടി തന്നെ നമ്മുടെ അസുഖങ്ങളെല്ലാം മുക്കാൽ ഭാഗവും റിലീവ്ഡ് ആകുമെന്നുള്ളതാണ് സത്യം. അപ്പോൾ പലപ്പോഴും ഇങ്ങനെയുള്ള ഫുഡൊക്കെ അകത്തോട്ട് ചെല്ലുമ്പോൾ നമ്മുടെ മലം ഒരുപാടങ്ങ് കട്ടിയായി പോകും. നമുക്കറിയാം, ഇത്രയും ഡെലിക്കേറ്റ് ആയിട്ടുള്ളൊരു മ്യൂക്കസ് മെംബ്രെയിനിൽ ഒരു കല്ലും കഷ്ണം വെച്ചിട്ട് ഉരച്ചെന്നാൽ എങ്ങനെ ഇരിക്കും? അവിടുന്ന് പെട്ടെന്ന് തന്നെ മുറിവുണ്ടായി ബ്ലഡ് പൊടിയുകയായി. ഇതേപോലെ തന്നെ നമുക്ക് ഒത്തിരി കട്ടിയുള്ള മലം നമ്മുടെ ഈ ബ്ലീഡ് ചെയ്യാൻ വെമ്പി നിൽക്കുന്ന, വീർത്ത് കെട്ടി നിൽക്കുന്ന ഈ രക്തക്കുഴലുകളുടെ അടുത്തൂടെ ഉരഞ്ഞു പോകുമ്പോൾ പെട്ടെന്ന് ബ്ലീഡിങ് ഉണ്ടാകുന്നു. അപ്പോൾ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? നല്ല ഫൈബർ കണ്ടൻറ്റുള്ള ഫുഡ് നമ്മൾ കഴിക്കുക. നമ്മുടെ അമ്മമാരൊക്കെ രാവിലെ എണീറ്റിട്ട് ആദ്യം മുറ്റമടിച്ച് മാലിന്യങ്ങളെല്ലാം അങ്ങ് വൃത്തിയാക്കി കളയും. പക്ഷേ നമ്മൾ നമ്മുടെ കുടലിനുള്ളിലെ മാലിന്യങ്ങളെല്ലാം വൃത്തിയാക്കി കളയാൻ നമുക്ക് ഫൈബർ കണ്ടൻറ്റുള്ള ഈ ചൂല് പോലെ തന്നെ ഫൈബേഴ്സ് അടങ്ങിയിരിക്കുന്ന ചില ഭക്ഷണങ്ങൾ അത് നമ്മൾ മരുന്ന് പോലെ തന്നെ കഴിക്കേണ്ടതുണ്ട്.
അപ്പോൾ ഈ മലബന്ധം ഒഴിവാക്കാനായിട്ട് ഞാൻ ആദ്യം പറഞ്ഞു കൊടുക്കുന്നത് ചില ഹോം റെമഡീസ് തന്നെയാണ്. നമുക്ക് എല്ലാ ദിവസവും രാവിലെ എണീക്കുമ്പോൾ തന്നെ പല്ല് തേക്കുന്നതിന് മുൻപ് ഒരു 3 ഗ്ലാസ് ചെറു ചൂടുവെള്ളം കുടിക്കാം. അതാകട്ടെ ആദ്യത്തെ പ്രവൃത്തി തന്നെ. അപ്പോൾ പല്ല് തേക്കുന്നതിന് മുൻപ് തന്നെ അത് കുടിച്ച് കഴിയുമ്പോഴത്തേക്കും തന്നെ നമ്മുടെ ഇൻറ്റസ്റ്റിനൽ ട്രാക്റ്റ് ഒന്ന് വെള്ളം ഒഴിച്ചൊന്ന് ശുദ്ധീകരിക്കാൻ തുടങ്ങും. അപ്പോൾ മിക്കവാറും പല്ല് തേച്ച് കഴിയുമ്പോഴത്തേക്കും തന്നെ നമുക്ക് മോഷൻ പോകാനായിട്ടുള്ളൊരു തോന്നലുണ്ടായേക്കും. അതോടൊപ്പം നമുക്ക് ആദ്യമായിട്ട് കഴിക്കുന്ന ഫുഡ് നല്ല ഫൈബർ കണ്ടൻ്റുള്ള ഭക്ഷണം തന്നെ, ഈ ചൂല് പോലൊരു സാധനം കൊണ്ട് നമുക്ക് അവനെ അങ്ങ് അടിച്ച് വൃത്തിയാക്കി കളയാം. അതിന് ഏറ്റവും സഹായിക്കുന്ന 2-3 കാര്യങ്ങളുണ്ട്. ഒന്നെങ്കിൽ നമുക്കൊരു കുക്കുംബർ അത് കടിച്ച് കഴിക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ സാലഡായിട്ടോ നമുക്ക് കഴിക്കാവുന്നതാണ്. അലോവേറയുടെ ജെല്ല് 1-2 സ്പൂൺ കഴിക്കുന്നതായിട്ടും നല്ലതാണ്. ഇനി അതല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഫ്രൂട്ട്സ്, ഒരു നേന്ത്രപ്പഴം പുഴുങ്ങി രാവിലെ തന്നെ കഴിക്കാവുന്നതാണ്. അധികം മധുരമില്ലാത്ത പഴമാണെന്നുണ്ടെങ്കിൽ ഡയബറ്റിക് പേഷ്യൻസിനും ഒരു നേന്ത്രപ്പഴം രാവിലെ കഴിക്കുന്നതുകൊണ്ട് യാതൊരു കുഴപ്പവുമില്ല. അപ്പം നമ്മൾ ആദ്യമേ തന്നെ ഒത്തിരി ഈ വൈറ്റ് റൈസ്, ഫൈബർ കണ്ടൻറ്റ് ഇല്ലാത്ത അരി കൊണ്ടുള്ള നമ്മൾ ഈ ഇഡലി ആണെങ്കിലും അപ്പം, വെള്ളപ്പം പോലുള്ള സംഗതികളാണെങ്കിലും നമുക്ക് ഒട്ടും തവിടില്ലാത്ത, അത് പഞ്ചസാര പോലെ തന്നെ കാലറി മൂല്യം കൂടുതലുള്ള സംഗതികളാണ്. അതിൻ്റെ ഗ്ലൈസിമിക് ഇൻഡെക്സ് വളരെ കൂടുതലുമാണ്. പകരം നല്ല ഫൈബർ കണ്ടൻറ്റുള്ള ധാന്യങ്ങളായ മില്ലറ്റ്സോ തിന, ചോളം തുടങ്ങിയ സാധനങ്ങളിലേക്കോ നമുക്ക് നമ്മുടെ ഈ കാപ്പി ഒന്ന് മാറ്റി പിടിക്കാവുന്നതാണ്. അതോടൊപ്പം കൂടുതലായിട്ടും ഇലക്കറികളും അല്ലെങ്കിൽ സാമ്പാർ പോലുള്ള ഒരുപാട് വെജിറ്റബിൾസും ഫ്രൂട്ട്സും അടങ്ങിയിട്ടുള്ള കറികൾ നമുക്ക് കൂടുതലായിട്ട് ഉൾപ്പെടുത്താം. അതോടൊപ്പം vitamin C, vitamin A, vitamin D3, vitamin E തുടങ്ങിയ സപ്ലിമെൻസും നമ്മുടെ ഭക്ഷണത്തിൽ അടങ്ങിയിട്ടുണ്ടോ എന്നുള്ള കാര്യം നമ്മൾ ഉറപ്പ് വരുത്തുക. അപ്പം ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഉറപ്പ് വരുത്തിയെന്നാൽ തന്നെ, നമ്മുടെ ഭക്ഷണശീലങ്ങളിൽ ഇത്രയും മാറ്റം വരുത്തിയെന്നാൽ തന്നെ നമുക്ക് ഇത് ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ അതുപോലെ തന്നെ നമ്മൾ രാത്രി കിടന്നുറങ്ങുന്നതിന് മുൻപ് നമ്മുടെ ഡിന്നർ ഒത്തിരി ഹെവി ആയിട്ട് കഴിക്കാതെ കൂടുതലും സാലഡിലും ഫ്രൂട്ട്സിലുമായിട്ട് പരിമിതപ്പെടുത്തിയെന്നാൽ നമുക്ക് വെയിറ്റ് കുറയ്ക്കാനായിട്ട് സാധിക്കും, മലബന്ധം ഒഴിവാക്കാനായിട്ടും നമുക്ക് സാധിക്കും. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും, ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറും വളരെ പ്രത്യേകമായിട്ടും ഫൈബർ കണ്ടൻറ്റ് നല്ലപോലെ ഉള്ളതാണ് എന്നുള്ളത് ഉറപ്പ് വരുത്തുക. അതേപോലെ കാസ്റ്റർ ഓയിൽ, ആവണക്കെണ്ണ എന്ന് പറയുന്ന, അതുപോലെ വെർജിൻ കോക്കനട്ട് ഓയിൽ, നല്ല ആൻറ്റി ഓക്സിഡൻസ് ഉള്ള സംഗതികളാണ്. ഇത് നമ്മൾ 2 സ്പൂൺ രാവിലെയും വൈകുന്നേരവും കഴിക്കുന്നത്, അത് മാറി മാറി കഴിക്കാം. അതുപോലെ ഒലീവ് ഓയിൽ, ഇതെല്ലാം നമുക്ക് നമ്മുടെ മോഷൻ നന്നായിട്ട് പോകാനായിട്ട് സഹായിക്കുന്നതാണ്. ഇനി പൈൽസ് പോലെ തന്നെ സിമിലർ ആയിട്ടുള്ള സംഗതികളാണ് ഏനൽ ഫിഷർ, ഏനൽ ഫിസ്റ്റുല എന്ന് പറയുന്ന സംഗതികൾ.
ഏനൽ ഫിഷർ, ഫിസ്റ്റുല രണ്ടും എന്താണെന്ന് നമുക്ക് നോക്കാം. അതേപോലെ പെരി ഏനൽ ആബ്സസ് എന്ന് പറയുന്നത്. ഫിഷർ എന്ന് പറഞ്ഞെന്നാൽ നമുക്ക് ആ ഏനസിൻ്റെ ഭാഗത്ത് വരുന്ന ചെറിയ വിള്ളലുകളാണ്. ഫിഷർ എന്ന പേര് തന്നെ ഇംഗ്ലീഷ് പദം കൊണ്ട് സൂചിപ്പിക്കുന്നത് വിള്ളലുകൾ എന്നാണ്. ഈ പൈൽസ് എന്ന് പറയുന്ന അസുഖത്തിൽ ബ്ലഡ് വെസൽസ് ഈ കൂടുതലായിട്ടും വീർത്ത് അതിൽ രക്തം കെട്ടി നിൽക്കുന്ന ഒരവസ്ഥയാണ്. നമ്മുടെ വെരിക്കോസ് വെയിനിൽ സംഭവിക്കുന്നതും ഇതേ പ്രശ്നം തന്നെയാണ്. അതുപോലെ വൃഷ്ണസഞ്ചികളുടെ ചുറ്റും രക്തം കുഴലുകൾ തടിച്ച് വരുന്ന വെരിക്കോസീൽ എന്ന് പറയുന്ന അസുഖവും എല്ലാത്തിൻ്റെയും മൂല കാരണം ഒന്ന് തന്നെയാണ്. ഒരുപാട് നേരം ഇരുന്നു കൊണ്ട് ജോലി ചെയ്യുന്നവർ, അതേപോലെ ഒട്ടും നടപ്പില്ലാത്ത ആയാസ ഇല്ലാത്ത തരം ജോലികൾ ചെയ്യുന്ന ആൾക്കാർക്ക് ആ സെഡൻറ്ററി ലൈഫ് സ്റ്റൈൽ കൊണ്ട് തന്നെ നമ്മുടെ ഗുരുത്വാകർഷണ ബലം തന്നെ താഴോട്ട് ഏറ്റവും കൂടുതൽ ശക്തിയിൽ രക്തം കെട്ടിക്കിടക്കാൻ സാധ്യത ഉളവാക്കുന്നൊരു സംഗതിയാണ്. ഇതേ പ്രശ്നം അശുദ്ധ രക്തം ഈ കാലിലും നമ്മുടെ മലദ്വാരത്തിന് ചുറ്റുമുള്ള രക്തക്കുഴലുകളിലും ഒക്കെ കെട്ടിക്കിടക്കുന്നത് തന്നെയാണ് ഇതിൻ്റെ മെയിൻ പത്തോളജി. അതിന് പലതരത്തിലുള്ള പ്രോട്ടീൻ അലർജികൾ കാരണമാകാം. നമ്മുടെ ലൈഫ് സ്റ്റൈലും ജനറ്റിക്സും ഇതിനകത്ത് വലിയൊരു ഫാക്ടറാണ്. കാര്യം നമ്മുടെ വീട്ടിലുള്ള ആർക്കെങ്കിലും വെരിക്കോസ് വെയിൻ ഉണ്ടെങ്കിൽ, പേരൻസിനോ സഹോദരങ്ങൾക്കോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വരാനുള്ള ഒരു ജനിതകമായ സാധ്യത കൂടുന്നുണ്ട്. എന്നിരുന്നാലും നമ്മുടെ ഈ ലൈഫ് സ്റ്റൈൽ തന്നെ ഒന്ന് ക്രമീകരിച്ചെന്നാൽ ഇതിനകത്ത് ഒത്തിരി വ്യത്യാസം വരും. നമ്മുടെ ഡോക്ടർമാർ തന്നെയാണെങ്കിലും ഓരോ രോഗിയും എഴുന്നേറ്റ് നിന്ന് നോക്കാനായിട്ട് ആണ് ശ്രമിക്കുക. അപ്പം ഓരോ രോഗിയും നന്നായിട്ട് നോക്കുന്നു എന്ന് നമുക്കും ഒരു തോന്നലുണ്ടാകും, അവർക്കും അതിൻ്റെ ആ രോഗിക്കും അതിൻ്റെ ഒരു സ്നേഹമുണ്ടാകും, നമ്മുടെ ആ സംതൃപ്തിയും. അതോടൊപ്പം ഈ sitting is the new smoking എന്ന് പറയും. പുകവലി പോലെ തന്നെ ഹാനികരമാണ് ഈ സെഡൻറ്ററി ലൈഫ് സ്റ്റൈൽ, ഇരുന്നു കൊണ്ടുള്ള ജോലി. അപ്പോൾ അത് ഒഴിവാക്കുകയും ചെയ്യാം. അത് പൈൽസിനാണെങ്കിലും ഏനൽ ഫിഷറിനാണെങ്കിലും ഫിസ്റ്റുലയ്ക്കാണെങ്കിലും ഒക്കെ ഈ സെഡൻറ്ററി ലൈഫ് സ്റ്റൈൽ നമ്മളൊന്ന് മാറ്റി പിടിച്ചേ തീരൂ. ഇനി ഏനൽ ഫിസ്റ്റുല എന്ന് പറയുന്നത് ഒരു അബ്നോർമൽ കണക്ഷൻ, ഒരു വേറൊരു തുരങ്കം പോലെ ഈ മലദ്വാരത്തിലേക്ക് ഒരു നമ്മുടെ ഇൻഡസ്ട്രിയൽ ട്രാക്റ്റിലേക്ക് വേറൊരു ഭാഗത്ത് നിന്നൊരു തുരങ്കം പോലെ ഉണ്ടായി വരുവാണ്. അത് ചെറിയൊരു രീതിയിലുള്ള തുരങ്കമായിരിക്കാം. അപ്പോൾ അങ്ങോട്ട് ഫീക്കൽ മാറ്റർ കയറി വരുന്നത് കൊണ്ടുമൊക്കെ പലതരത്തിലുള്ള ഇൻഫെക്ഷൻസിനും അണുബാധയ്ക്കുമുള്ള സാധ്യത കൂടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇത് പലപ്പോഴും ആബ്സസ് എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് പോലും മാറിപ്പോവാം. പെരിയേനൽ ആബ്സസ് എന്ന് പറയുന്നാൽ അവിടം അങ്ങ് അണുബാധ വന്ന് വീർത്ത് അവിടെ അതിനകത്ത് പഴുപ്പ് കെട്ടി നിൽക്കുന്ന ഒരു വളരെ വേദന ഉളവാക്കുന്ന, ചിലപ്പോൾ പനിയും അതിനോടനുബന്ധിച്ചുണ്ടാകാം, വളരെയധികം കഷ്ടതയിലേക്ക് ആളുകളെ കൊണ്ടുചെന്ന് എത്തിക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള അവസ്ഥകളെല്ലാം ചിലപ്പം നമ്മുടെ അമ്മമാരാണെങ്കിലും പ്രായമുള്ളവരൊക്കെ ആണെങ്കിലും അത് പുറത്ത് പറയാൻ മടിക്കും. മൂലക്കുരു പൊട്ടി എന്നൊക്കെ പറയുന്നത് വളരെ മോശമായിട്ടുള്ള എന്തോ ഒരു അസുഖമൊക്കെ ആയിട്ടാണ് പലപ്പോഴും പല സിനിമകളിലുമൊക്കെ പോലും നമ്മൾ തമാശക്കായിട്ട് നൽകുന്നൊരു കാര്യമായിട്ട് വരാറുണ്ട്. പക്ഷേ ഇത് നമ്മൾ ഒരസുഖം വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിശ്വസ്തനെന്ന് തോന്നുന്ന ഒരു സുഹൃത്തിനെ പോലെ സംസാരിക്കാൻ പറ്റുന്ന ഒരു ഡോക്ടറിൻ്റെ അടുത്ത് ഇത് തുറന്ന് പറയുകയും ആവശ്യമായിട്ടുള്ള പരിശോധനകൾ നടത്തി അതിന് കൃത്യമായിട്ടുള്ള മരുന്നുകൾ എടുക്കുകയും വളരെ വളരെ നിർബന്ധമാണ്. പ്രത്യേകിച്ചും അലോപ്പതിയിൽ കാൽഷ്യം ഡോബിസിലേറ്റ് പോലുള്ള സപ്ലിമെൻസും വൈറ്റമിൻ സി പോലുള്ള അതേപോലെ ലാക്സേറ്റീവ്സുമായിട്ടുള്ള മരുന്നുകൾ നമ്മുടെ കിഡ്നിയുടെയും ലിവറിൻ്റെയും ഒക്കെ ആരോഗ്യത്തെ ഏറ്റവും അധികം സംരക്ഷിക്കുന്ന, അതിൻ്റെ ടോക്സിസിറ്റി അത്രയും കണ്ട് കുറച്ച് കളയുന്ന ലാക്ടുലോസ് പോലുള്ള മരുന്നുകളും ഈ ലാക്സേറ്റീവ്സ് ആയിട്ടുള്ള മറ്റ് പല ഫൈബർ കണ്ടൻറ്റ് ആഡ് ചെയ്യുന്ന മരുന്നുകളും പൊടിയായിട്ടും പൗഡർ ഫോമിലും ചിലപ്പോൾ മലദ്വാരത്തിനുള്ളിൽ വയ്ക്കുന്ന സപ്പോസിറ്ററി ഗുളികയായിട്ടും ചിലപ്പോൾ എനിമിയായിട്ടും ഒക്കെ തന്നെ ഡോക്ടർമാർ പ്രിസ്ക്രൈബ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള മരുന്നുകൾ കൊടുത്ത് നമ്മുടെ ആ മാലിന്യം മുഴുവനായിട്ടും പുറത്തോട്ട് പോയി നമ്മുടെ ആ ആബ്സസ്സോ പഴുപ്പോ ഇൻഫെക്ഷനോ ഒക്കെ ഉണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്യാനായിട്ടുള്ള ആൻറ്റിബയോട്ടിക്കും എടുത്ത് ഇത് പൂർണ്ണമായിട്ടും സുഖപ്പെടുന്നു എന്ന് ഉറപ്പ് വരുത്തിയെന്നാൽ മാത്രമേ നമുക്ക് ആശ്വസിക്കാൻ പറ്റുകയുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കുക. പലപ്പോഴും ഫിഷറും ഫിസ്റ്റുലയൊക്കെ വന്നു കഴിഞ്ഞാൽ അതിന് കൃത്യമായൊരു സർജറി വഴി അത് ആ തുരങ്കമുണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെ അടച്ച് അത് റിപ്പയർ ചെയ്ത് മാറ്റുക എന്നുള്ളതാണ് അതിനുള്ള പോംവഴി. പലപ്പോഴും ഇങ്ങനെയുള്ള അസുഖങ്ങൾ റിക്കർ ചെയ്യാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ നമ്മളൊരു ശീലമായിട്ട് തന്നെ മുൻപോട്ട് കൊണ്ടുപോകണം. നമ്മൾ പലപ്പോഴും മരുന്ന് പോലെ കഴിക്കേണ്ട പല ഭക്ഷണങ്ങളുമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലുള്ള ഗ്രീൻ ലീഫി വെജിറ്റബിൾസും അധികം മധുരമില്ലാത്ത പഴങ്ങളും ഒക്കെ നമ്മുടെ ഈ കാർബോഹൈഡ്രേറ്റിനെ, നമ്മുടെ ചോറിനെ കറിയാക്കുക, കറിയെ ചോറാക്കുക. ഞാൻ പറഞ്ഞത് ആ കണ്ടൻറ്റ്, ഇപ്പോൾ നമ്മൾ 70% ചോറാണ് പാത്രത്തിലെടുക്കുന്നതെങ്കിൽ അത് തിരിച്ച് 20% കുറയ്ക്കുക. ബാക്കി ഉള്ളതെല്ലാം കൂടുതൽ കറികളായിട്ടും അതിൽ തന്നെ പച്ചിലക്കറികളും നമ്മുടെ പ്രോട്ടീൻ, ആനിമൽ പ്രോട്ടീൻ്റെ അളവ് കുറച്ച് ഇപ്പോൾ ബീൻസ്, പയറ് വർഗ്ഗങ്ങൾ പോലുള്ള പ്രോട്ടീൻ കൂടുതലായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. അതുപോലെ കറിവേപ്പില, മുരിങ്ങയില പോലെയുള്ള സംഗതികളൊക്കെ നമ്മൾ കറിവേപ്പില പോലെ അങ്ങ് എടുത്ത് കളയുകയല്ല വേണ്ടത്. കറിവേപ്പിലയും നമുക്ക് കഴിക്കുന്നത് നമുക്ക് ഈ ചൂല് പോലെ നമ്മുടെ മാലിന്യങ്ങൾ വൃത്തിയാക്കി കളയാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള അസുഖങ്ങളെക്കുറിച്ച് ഡോക്ടറോട് തുറന്ന് സംസാരിക്കാനും അതിനുവേണ്ട ട്രീറ്റ്മെൻറ്റും നേടാനായിട്ട് യാതൊരു മടിയും വിചാരിക്കരുത് എന്ന് പ്രത്യേകം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. Love and regards, Dr Bibin Jose, Pulmo Medical Centre, Pala, Kanjirappally and Sultan Bathery.